പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടുകാരുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹം ഇന്ന് അതിവിടെ സഫലീകൃതമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ. തിരുനാവായ പ്രദേശത്ത് ദീനീ ചൈതന്യം ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് എന്ന് നമുക്കറിയാം. ആദരണീയ ഉലമാക്കളും അതുപോലെ തന്നെ മുറാക്കളുടെയൊക്കെ സജീവമായിട്ടുള്ള സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ്. അള്ളാഹുവിന്റെ ഭവനം ഒരു പ്രദേശത്ത് എത്തിപ്പെടുക എന്നുള്ളത് തന്നെ ആ പ്രദേശം ബഹുമാനിക്കപ്പെടുന്നു. ഖിയാമം വരെ അതിന്റെ ആ ദർജ അതവിടെ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. വഖഫ് ചെയ്യപ്പെട്ട പള്ളി എന്നത് ഖിയാമം വരെ അതിന്റെ ദർജ പള്ളി തന്നെയാണ്. അപ്പൊ അതുമായി അതിന്റെതായിട്ടുള്ള എല്ലാ ഹുർമത്തുകളും കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് അർഹിക്കുന്ന രീതിയിൽ അതിനെ ഇമാർത്ത് ചെയ്യുന്നതിന് നമ്മളെല്ലാവരും ബാധ്യസ്ഥരായി തീർന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ലിങ്ക് ചെയ്യുകയാണ്. കഅബാലയം വിഭാവനം ചെയ്യുന്ന അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത്, ഏകദൈവ വിശ്വാസം, അവന്റെ ഏകത്വം, ആ ഏകത്വത്തിലേക്ക് ബിലാൽ അന്ന് നമുക്കറിയാം, ആ കൂട്ടത്തിൽ വലിയ വലിയ പ്രമുഖന്മാരുണ്ടായിരുന്നു, പ്രതാപികളുണ്ടായിരുന്നു, തറവാടികളുണ്ടായിരുന്നു. പക്ഷെ അവരിൽ നിന്നെല്ലാം കറുത്തിരുണ്ട ഇന്നത്തെ ഭാഷയിൽ
മുതൽ തുടങ്ങിയതാണ്. രാവിലെ ഒന്ന് രണ്ട് കിതാബ് ഓതി കൊടുത്തു. പിന്നെ 10 മണിക്ക് ഫത്വ മുജ്ജിയിൽ ചെന്നു. 2 മണി വരെ ആ ഫത്വയിൽ ചോദിക്കപ്പെട്ട പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി കൊണ്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയൊരു ക്ഷീണം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ദുആ ഞാൻ ദുആ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ബഹുമാനപ്പെട്ട ഹുദവി ഇവിടെ പ്രസംഗിക്കാനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ കുറച്ച് സമയം അനുവദിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിനൊരു തടസ്സമാവാനും പാടില്ല നമ്മുടെ പ്രസംഗം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم بارك في هذه البلدة، اللهم بارك في هذا المسجد الذي افتتحناه قريبا. اللهم بارك في جميع القائمين بخدمته وعمارته وبناء هذا المسجد. اللهم
منطقتنا സൌത്ത് pallar جنوب pallar بدعمه المالي السخي لبناء مسجدنا المبارك المسجد الصحابة. إن تبرعه النبيل يجسد المعنى الحقيقي للإيمان وخدمته المجتمع بأروع صورها. ونعلم أن السيد أعلى الأحباب لم يتمكن من الحضور إلينا اليوم، بسبب ذلك نتشرف بوجود صديقه العزيز الحاج شاهل حميد MT لتسلم هذا الرمز المتواضع لتقديرنا نيابة عنه. وسيدنا سيد العلماء السيد محمد جفري متكوي تنغل وسيد الأمة فانكاد سيد صادق علي شهاب تنغل لتقديم الهدية. ونثق أن صديقه شاه الحميد سيبلغه الخبر عن هذه اللحظة المباركة الميمونة وفرحنا وسرورنا، ويقدم له هذه الهدية باسم لجنة مسجد الصحابة وجميع أفراد جماعتنا. نعبر عن أصدق عبارات الشكر لهذا العطاء النبيل الذي سينفع أجيالا من المؤمنين. نسأل الله العلي القدير أن يجزيه خير الجزاء ويبارك في كرمه. جزاك الله أحسن الجزاء.